നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ദീപാവലി ആഘോഷങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനവാഹിനി യുദ്ധക്കപ്പലായ ഇന്ത്യൻ നേവിയുടെ INS വിക്രാന്തിലായിരുന്നു. അതിലെ നാവിക ഉദ്യോഗസ്ഥർക്ക് മധുരം നൽകിയും വിളക്ക് കൊളുത്തിയും അതുപോലെ തന്നെ പ്രത്യേകമായ എയർ ഷോയിൽ പങ്കെടുത്തും ഒക്കെ INS വിക്രാന്തിന്റെ കരുത്ത് കണ്ടും അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുമൊക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ദീപാവലി ആഘോഷിച്ചത്. അത് സൈനികർക്കൊപ്പം അദ്ദേഹം ഇതിനു മുൻപും പലകുറി ദീപാവലിയും അതുപോലുള്ള ഉത്സവങ്ങളൊക്കെ ആഘോഷിച്ചിരുന്നു. അതുപോലെ അതിർത്തി പ്രദേശങ്ങളിൽ, കശ്മീരിലൊക്കെ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ പോയി സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവർക്ക് ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ടൊക്കെ കഴിഞ്ഞ വർഷവുമൊക്കെ Narendra Modi ദീപാവലി ആഘോഷിച്ചത് നമ്മൾ കണ്ടതാണ്. ഇക്കുറി അത് നാവികസേനയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ദീപാവലി ആഘോഷങ്ങൾ. INS വിക്രാന്തിൽ ഇരുന്നു കൊണ്ടാണ് മോദി ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് ദീപാവലി ആശംസകൾ നേർന്നത്. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, നമ്മളതിന്റെ വാർത്തയും വിശദാംശങ്ങളും ഒക്കെ നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ അനിഷേധ്യനായ യുവ രാജാവാണ്. ഏതോ ഒരു ബേക്കറിയിൽ പോയി ജിലേബി ഉണ്ടാക്കുന്നത്, മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ചില വീഡിയോയും ചില ക്ലിപ്പിങ്ങും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള അഭിപ്രായങ്ങളാണ് ഈ ഒരു രണ്ട് സംഭവങ്ങൾ. അതായത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എങ്ങനെ ദീപാവലി ആഘോഷിക്കുന്നു, ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹവും ഉത്തരവാദിത്തമുള്ള ഒരു നേതാവാണ്, മാത്രമല്ല കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അദ്ദേഹം പണ്ട് തമിഴ്നാട്ടിൽ പോയിട്ട് വെങ്കായം തൈര് എന്നൊക്കെ പറഞ്ഞ് എന്തോ തൈര് സാദമൊക്കെ ഉണ്ടാക്കിയത് വലിയ തോതിൽ ട്രോളുകൾക്കും ഒക്കെ ഇട നൽകിയിരുന്നു. അത് വൈറലാവുകയും ചെയ്തു. ഈ ജിലേബി ഉണ്ടാക്കുന്ന വീഡിയോയും വൈറലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു വ്യതിയാനം, ആ വ്യത്യാസം, ആ ഒരു അവരുടെ ആത്മബലത്തിലും അവരുടെ ചിന്തകളിലും അവരുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയിലുമൊക്കെയുള്ള ആ ഒരു വ്യതിയാനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലരും പല അഭിപ്രായങ്ങളുമൊക്കെ പറയുന്നത്. അതായത് ഇന്ത്യയുടെ അതിശക്തമായ ഏറ്റവും ശക്തമായ യുദ്ധക്കപ്പലിൽ പോയി നാവികസേനയ്ക്കൊപ്പം അവർക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് അവർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ദീപാവലി ആഘോഷിക്കുന്നു. ഇവിടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഏതോ ഒരു ബേക്കറിയിൽ പോയി ജിലേബി ചുട്ടുകൊണ്ട്, ജിലേബി എണ്ണയിൽ വറുത്തു കോരിക്കൊണ്ട്, അതും ശരിയായിട്ടൊന്നുമല്ല, വറുത്തു കോരിക്കൊണ്ട് ദീപാവലി ആഘോഷിച്ചുകൊണ്ട് എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ആ മാനസിക നിലവാരത്തിലുള്ള വ്യതിയാനം ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉത്തരവാദിത്തമുള്ള സ്ഥാനം തന്നെയാണ്. മാത്രമല്ല കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവാണ്. ശരിക്കും പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന, ഇന്ത്യയിലെയും ആഗോള മാധ്യമങ്ങളിലെയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി. ഈ ഒരു സമയത്ത് ഇദ്ദേഹം ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടോ, രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് പോയി നിന്നോ, അല്ലെങ്കിൽ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടോ ഒക്കെ ദീപാവലി ആശംസകൾ ആഘോഷിക്കുകയാണെങ്കിൽ ആ ഒരു നിലവാരത്തിൽ വരുന്ന വ്യതിയാനമെന്ന് ആലോചിച്ചു നോക്കൂ.
ഇത് ഒരു ബേക്കറിയിൽ പോയിട്ട് അവിടുത്തെ ആ ഒരു സാധാരണ ബേക്കറിയിൽ പോയി അവിടുത്തെ എണ്ണയിലേക്ക് ജിലേബി ഇട്ട് വറുത്ത് കോരി അതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ദീപാവലി ആഘോഷിക്കുന്ന ആ ഒരവസ്ഥ എത്ര തരംതാണ് മാനസിക നിലവാരത്തിലുള്ള വ്യക്തിയാണ് ഇദ്ദേഹം എന്നത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പം വ്യക്തികൾ പലരും ചിന്തിക്കുന്നത് പല രീതിയിലായിരിക്കും. ഇദ്ദേഹത്തിന് ജിലേബിയോടാണ് പ്രിയം, അല്ലെങ്കിൽ സ്വീറ്റ്സിനോട്, മധുരപലഹാരങ്ങളോട് പ്രിയമുണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മധുരപലഹാരങ്ങൾ അവിടെ കൊണ്ടുപോയി INS വിക്രാന്തിൽ വിതരണം ചെയ്തു. ഒപ്പം അവിടുത്തെ സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ, ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും ശക്തമായ INS Vikrant, അതിനെക്കുറിച്ച് ഒക്കെ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, അതിന്റെ പ്രവർത്തന രീതികൾ അറിഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിലെ മൂന്ന് വിഭാഗങ്ങൾക്കുമൊപ്പം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ കാവലാൾ ആയി നിൽക്കുന്ന സൈനികർക്ക്, എല്ലാവിധ സൈനികർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിശക്തമായി നിലകൊണ്ടുകൊണ്ട് ആ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു സ്റ്റാൻഡേർഡ്, ഒരു നിലവാരമുണ്ട്. അത് കൃത്യമായി അദ്ദേഹം പാലിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്കും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഈ ജിലേബി ഉണ്ടാക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ് എല്ലാവർക്കും മനസ്സിലായി, നിലവാരം എല്ലാവർക്കും മനസ്സിലായി. ഇനിയും ജിലേബിയും തൈര് സാദവും വടയും പാവുബാജിയും ഒക്കെ ഉണ്ടാക്കുന്ന ബേക്കറികളിൽ പോയി അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ എല്ലാവരോടും പറയുക. കാരണം ജനങ്ങളോട് പറയാൻ ഒന്നുമില്ല കോൺഗ്രസിന്. ഇന്ത്യയിലെ ജനങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പറയുന്നതെല്ലാം ശുദ്ധ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പച്ചക്കള്ളങ്ങളുമാണ്. അപ്പൊ പിന്നെ ജിലേബിയെങ്കിലും ഉണ്ടാക്കട്ടെ. ജിലേബി ഉണ്ടാക്കാൻ നന്നായിട്ട് പഠിച്ച് ഒരു ജിലേബി കട ഇടുകയാണെങ്കിൽ, ACC ആസ്ഥാനത്തോ വല്ലതും ഒരു ജിലേബി കട ഇടുകയാണെങ്കിൽ നല്ല ചിലവായിരിക്കും.